അവൻ അവളെ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്നു. അതിന് തെളിവാണ് മരണത്തിലും ഒന്നിക്കണമെന്ന അവന്റെ വാശി. ആദ്യം അത് പരാജയപ്പെട്ടുവെങ്കിലും പിന്നാലെ അവൻ ആ വാശി നിറവേറ്റി. ഒന്നിച്ചു ജീവിക്കാനുള്ള തങ്ങളുടെ അവകാശം നിഷേധിക്കപ്പെട്ടതോടെയാണ് അവൾ മരണം തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ തന്റെ പ്രിയപ്പെട്ടവളുടെ മരണം ഒരിക്കലും അവന് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അവൾ അവനെ വിട്ടുപോയി എന്ന് അറിഞ്ഞ നിമിഷത്തിൽ തന്നെ അവൻ കൈഞ്ഞരമ്പുകൾ മുറിച്ച് അവൾക്ക് പുറകെ പോകാനൊരുങ്ങിയതാണ്. എന്നാൽ വീട്ടുകാർ ഇത് കാണാനിടയാവുകയും ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരവേ ഇന്നലെ ആരുമറിയാതെ അവിടെ നിന്നും കടന്നു കളയുകയായിരുന്നു. പിന്നാലെ അവൻ അവന്റെ വാശി നിറവേറ്റുകയും ചെയ്തു. ഇന്ന് രാവിലെയാണ് യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വീട്ടുകാർ ഇവരുടെ പ്രണയത്തെ എതിർത്തില്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി സമയം കൊടുത്തിരുന്നെങ്കിൽ ഇരുവരും ഇപ്പോഴും സന്തോഷത്തോടെ ജീവിച്ചിരുന്നേനെ. പക്ഷേ വിധി ബന്ധുക്കളുടെ രൂപത്തിൽ അവിടെ വില്ലനായി നിന്നു. ഒരുപക്ഷെ ഇത്രമേൽ ഇരുവരും സ്നേഹിച്ചിരുന്നുവെന്ന് ഇപ്പോഴായിരിക്കും ആ വീട്ടുകാർക്ക് ബോധ്യമായിട്ടുണ്ടാവുക. ഈ മാസം മൂന്നാം തീയതിയാണ് മലപ്പുറത്ത് നിക്കാഹ് കഴിഞ്ഞ മൂന്നാമത്തെ ദിവസം പതിനെട്ടുകാരി ജീവനൊടുക്കിയെന്ന വാർത്ത പുറത്തു വന്നിരുന്നത്. മലപ്പുറം ആമയൂർ സ്വദേശിയായ ഷൈമ സിനിവറാണ് മരണപ്പെട്ടത്. ഷൈമയും അയൽവാസിയായ സജീറും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. എന്നാൽ ഈ ബന്ധം ഷൈമയുടെ വീട്ടുകാർ എതിർക്കുകയായിരുന്നു. കൂടാതെ ഷൈമയ്ക്ക് ഇവർ മറ്റൊരു വിവാഹം നിശ്ചയിക്കുകയും ചെയ്തു. താൽപ്പര്യമില്ലാത്ത വിവാഹം നടന്നതിന്റെ മനോവിഷമത്തിലാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്നാണ് പോലീസ് പറയുന്നത്. കാരക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു പഠനത്തിന് ശേഷം പി എസ് സി പരീക്ഷാ പരിശീലനം നടത്തിവരികയായിരുന്നു ഷൈമ. രണ്ടു വർഷങ്ങൾക്ക് മുൻപാണ് ഷൈമയുടെ പിതാവ് മരണപ്പെടുന്നത്. തുടർന്ന് പിതാവിന്റെ സഹോദരന്റെ കാരക്കുന്നിലുള്ള വീട്ടിലായിരുന്നു ഷൈമ താമസിച്ചു വന്നിരുന്നത്. അവിടെ ടെറസിന് മുകളിലുള്ള കമ്പിയിൽ ഷാൾ ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലായിരുന്നു ഷൈമയെ വീട്ടുകാർ കണ്ടെത്തുന്നത്. ഷൈമ ജീവനൊടുക്കിയതിന് പിന്നാലെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ മരണത്തിൽ ആർക്കും പങ്കുള്ളതായി പോലീസ് കണ്ടെത്തിയിരുന്നില്ല. അതിനിടയിലാണ് ഇപ്പോൾ യുവാവിന്റെ കൂടി മരണം സംഭവിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.